കർത്താവിന്റെ ജയിലിൽ കിടക്കേണ്ട ഒരവസ്ഥ വരും കർത്താവ് കണക്ക് ചോദിക്കുന്ന സമയത്ത്. വ്യഭിചാരം ചെയ്യുന്നത് തെറ്റാണെന്ന് നമ്മളെ വചനം പഠിപ്പിക്കുന്നുണ്ട്. അത് തെറ്റാണെന്നറിഞ്ഞിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നവരുണ്ട്. തെറ്റാണെന്നറിയാം, എന്നിട്ടും ചെയ്തുകൊണ്ടിരിക്കുക. മദ്യപാനം, പുകവലി, ലഹരി ഇതൊക്കെ ശരീരത്തെ നശിപ്പിക്കുന്ന പാപമാണെന്ന് വചനത്തിൽ പറയുന്നുണ്ട്. 1 കൊരിന്ത്യർ 3:16 ഇങ്ങനെ പറയുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും അറിയുന്നില്ലയോ? ദൈവത്തിന്റെ മന്ദിരം നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. ദൈവത്തിന്റെ മന്ദിരം വിശുദ്ധമല്ലോ, നിങ്ങളും അങ്ങനെ തന്നെ. ഇതറിയാം, ഇത് പലവട്ടം കേട്ടിട്ടുണ്ട്. എന്നിട്ടും ദുർനടപ്പ് ചെയ്തുകൊണ്ട് ഈ സത്യത്തെ മനഃപൂർവ്വം തള്ളിക്കളയുകയാണ് നമ്മളിൽ പലരും. ഇത് അഹങ്കാരമാണ്. സത്യം അറിഞ്ഞിട്ടും സത്യത്തെ തള്ളിക്കളയുന്നത് അഹങ്കാരമാണ്. നമ്മളിൽ അഹങ്കാരമുണ്ടോ എന്നറിയാൻ ഈ ഒരൊറ്റ കാര്യം നോക്കിയാൽ മതി.